നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ ഞാൻ വീണ്ടും അടുത്ത ഒരു കഥയിലേക്ക് പോകുകയാണ്. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്ന കഥ സാക്ഷാൽ മഹാവിഷ്ണുവിന് കിട്ടിയ ഒരു ശാപത്തെക്കുറിച്ചുള്ള കഥയാണ്. പണ്ട് ജലന്ധരൻ എന്ന് പേരുള്ള അതിഭയങ്കരനായ ഒരസുരനുണ്ടായിരുന്നു. അവന്റെ ഉപദ്രവം സഹിക്ക വയ്യാതെ പരമശിവൻ തന്നെ നേരിട്ട് ആ അസുരനോട് യുദ്ധത്തിന് പുറപ്പെട്ടു. വളരെ കാലം യുദ്ധം ചെയ്തുവെങ്കിലും പരമശിവന് ജലന്ധരനെ തോൽപ്പിക്കുവാൻ സാധിച്ചില്ല. ഒടുവിൽ ശ്രീപാർവതി മഹാവിഷ്ണുവിനോട് നേരിട്ട് ചെന്ന് സങ്കടം ഉണർത്തിച്ചു. ജലന്ധരന്റെ പത്നി ബൃന്ദ ഒരു പതിവ്രതയായിരുന്നു. അവളുടെ പാതിവൃത്യത്തിന് ഭംഗം വരുമ്പോൾ മാത്രമേ ജലന്ധരനെ നിഗ്രഹിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന വരം ജലന്ധരൻ പണ്ട് അഘോര തപസ് ചെയ്ത് ബ്രഹ്മാവിനോട് വാങ്ങിച്ചിട്ടുള്ള കാര്യം പാർവതീദേവി മഹാവിഷ്ണുവിനോട് പറഞ്ഞു. അപ്പോ മഹാവിഷ്ണു പാർവതീദേവിയോട് പറഞ്ഞു, ഹേ, അങ്ങനെ വിഷമിക്കാനൊന്നുമില്ല, നമുക്ക് അതിനൊരു വഴി ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് പാർവതീദേവിയെ സമാധാനിപ്പിച്ച് മടക്കി അയച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ജലന്ധരൻ എന്ന അസുരന്റെ ഭാര്യ ബൃന്ദ ഒരിക്കൽ ഒരു ദുസ്വപ്നം കാണുവാനിടയായി. തൻ്റെ ഭർത്താവ് ജലന്ധരൻ വിവസ്ത്രനായി കൂട്ടാളികളൊന്നുമില്ലാതെ ബോധരഹിതനായി ഒരു എരുമയുടെ പുറത്ത് കിടക്കുന്നതായും ആ എരുമ തെക്കേ ദിക്കിലേക്ക് പോയി ഘോരമായ അന്ധകാരത്തിലേക്ക് മറയുന്നതുമായിട്ടാണ് ബൃന്ദ കണ്ട സ്വപ്നം. അസ്വസ്ഥയായ ബൃന്ദ പിറ്റേ ദിവസം തോഴിമാരുമൊത്ത് ഉദ്യാനത്തിൽ കഴിയുമ്പോൾ സിംഹഗർജനം ചെയ്തുകൊണ്ട് രണ്ടു രാക്ഷസന്മാർ അവളെ കടന്നു പിടിക്കാനെത്തി. അവൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഓടി ഓടി തളർന്ന അവൾ മറ്റൊരു ഉദ്യാനത്തിലെത്തുകയും അവിടെ ഒരു ദിവ്യനായ മഹർഷി ഇരിക്കുന്നത് കാണാൻ ഇടവരികയും ചെയ്തു. പ്രാണരക്ഷാർത്ഥം അവൾ ആ മഹർഷി വര്യനെ കെട്ടിപ്പിടിച്ചു. ഉടൻ തന്നെ നീചരായ ആ രാക്ഷസന്മാർ അവിടെ എത്തിയെങ്കിലും മഹർഷിയെ കണ്ടതോടെ അവർ ഓടിമറഞ്ഞു. ഇത് കണ്ടപ്പോ വൃന്ദയ്ക്ക് മഹർഷിയോട് വിശ്വാസവും വിനയവും തോന്നി. അങ്ങനെ അവൾ മഹർഷിയുടെ അരികിലിരുന്നു കൊണ്ട് താൻ കണ്ട സ്വപ്നത്തെപ്പറ്റി പറയുകയും തൻ്റെ ഭർത്താവിന് ആപത്തൊന്നും ഉണ്ടാകാതെ കാത്ത് രക്ഷിക്കണമെന്നും ബൃന്ദ ആ മഹർഷിയോട് അഭ്യർത്ഥിച്ചു.
ഇതെല്ലാം കേട്ട് ആ മഹർഷി ആകാശത്തേക്ക് ഒന്ന് നോക്കിയ നിമിഷം രണ്ട് ദിവ്യ വാനരന്മാർ ആകാശത്ത് നിന്നും മഹർഷി വര്യന്റെ ഉദ്യാനത്തിൽ വന്ന് ഇറങ്ങുകയും രണ്ട് വാനരന്മാരും കൂടി മഹർഷിയെ തൊഴുത് വന്ദിക്കുകയും ആ ദിവ്യനായ മഹർഷി അവരോട് കൈകൊണ്ട് എന്തോ ചില അടയാളങ്ങൾ കാണിക്കുകയും അത് കാണിച്ചതോടെ ആ വാനരന്മാർ ആകാശത്തിലേക്ക് തിരികെ ചാടി മറയുകയും ചെയ്തു. വാനരന്മാർ തിരിച്ചു പോയതിനു ശേഷം അധികം വൈകാതെ തന്നെ ജലന്ധരന്റെ തലയും കൈകളും മഹർഷിവര്യന്റെയും ബൃന്ദയുടെയും അരികിൽ വന്ന് വീണു. അത് കണ്ടപ്പോ ബൃന്ദ ഉടനടി ബോധം കെട്ട് താഴെ മറിഞ്ഞു വീണു. ദിവ്യനായ മഹർഷിയുടെ കമണ്ഡലുവിലെ ജലം കയ്യിലെടുത്ത് ജപിച്ച് തളിച്ച ഉടനെ ബോധം തെളിഞ്ഞ നമ്മുടെ ബൃന്ദ മഹർഷിയോട് തൻ്റെ ഭർത്താവിനെ ജീവിപ്പിച്ചു തരാൻ കേണപേക്ഷിച്ചു. ഞാൻ ഒന്ന് ശ്രമിച്ചു നോക്കാം എന്ന് പറഞ്ഞ് ആ മഹർഷി ഉടൻ തന്നെ അവിടെ നിന്നും അന്തർധാനം ചെയ്തു. കുറച്ച് സമയത്തിനുള്ളിൽ ബൃന്ദയുടെ മുമ്പിൽ അതാ ഭർത്താവായ ജലന്ധരൻ മന്ദഹാസം തൂകി നിൽക്കുന്നു. ബൃന്ദ തൻ്റെ ഭർത്താവിനെ സസന്തോഷം ആലിംഗനം ചെയ്ത് രണ്ടുപേരും രമിച്ച് സുഖിച്ച് വസിക്കുകയും ചെയ്തു. കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോ നമ്മുടെ ബൃന്ദയ്ക്ക് എന്തൊക്കെയോ ചെറിയ സംശയങ്ങൾ തോന്നിത്തുടങ്ങി. പിന്നീട് അവൾക്ക് കാര്യങ്ങളെല്ലാം പതുക്കെ പതുക്കെ നല്ലതുപോലെ മനസ്സിലാവുകയും ചെയ്തു. ജലന്ധരന്റെ വേഷമെടുത്ത് വന്നിരിക്കുന്നത് സാക്ഷാൽ മഹാവിഷ്ണുവാണെന്നും തന്നോട് രമിച്ച് തന്റെ പാതിവൃത്യം ഭംഗം ചെയ്യാനാണ് അദ്ദേഹം വന്നതെന്നും അങ്ങനെ തന്റെ പാതിവൃത്യം ഭഗവാൻ നശിപ്പിച്ചുവെന്നും അത് നിമിത്തം പരമശിവൻ തന്റെ ഭർത്താവായ ജലന്ധരനെ നിഗ്രഹിച്ചു എന്നും ബൃന്ദ അറിഞ്ഞു. അതോടെ അവൾ രോഷാകുലയായി. എന്നിട്ട് സാക്ഷാൽ മഹാവിഷ്ണുവിനെ ഇങ്ങനെ ശപിച്ചു: മുമ്പ് ദിവ്യ ഋഷിവര്യനായി ഉദ്യാനത്തിലിരുന്നതും ഇപ്പോൾ ജലന്ധരനായി അരമനയിൽ ഇരിക്കുന്നതും അങ്ങ് തന്നെയാണെന്ന് ഞാൻ അറിഞ്ഞിരിക്കുന്നു. ആകാശത്തിൽ നിന്ന് വാനരരൂപത്തിൽ ഇറങ്ങി വന്നവർ അങ്ങയുടെ ദാസന്മാരായ പുണ്യവാനും സുശീലനും ആണെന്നും എന്നെ ഉപദ്രവിക്കാൻ വന്ന രാക്ഷസന്മാർ അങ്ങയുടെ കിങ്കരന്മാരായ ജയനും വിജയനുമല്ലാതെ മറ്റാരുമല്ലെന്നും എനിക്കറിയാം. അവർ എന്നെ അപഹരിക്കുവാൻ അങ്ങയ്ക്ക് സഹായമായി നിന്നതുകൊണ്ട് അവർ തന്നെ ഭൂമിയിൽ രാക്ഷസന്മാരായി പിറന്ന് അങ്ങയുടെ ധർമ്മപത്നിയെ അവർ തന്നെ അപഹരിച്ചു കൊണ്ടുപോകട്ടെ അങ്ങും ഭാര്യാവിരഹം നല്ലതുപോലെ അനുഭവിക്കട്ടെ. അങ്ങ് ഇന്ന് വാനര സഹായം ആവശ്യപ്പെട്ടതുപോലെ അന്നും വാനരന്മാരുടെ സഹായം ആവശ്യപ്പെടാൻ ഇടവരട്ടെ. ഞാൻ അറിഞ്ഞുകൊണ്ട് എൻ്റെ പാതിവൃത്യം ഞാനായിട്ട് നശിപ്പിച്ചിട്ടില്ലെങ്കിൽ അങ്ങയ്ക്ക് ഇങ്ങനെയെല്ലാം സംഭവിക്കും. ഇത് സത്യം, സത്യം, സത്യം. ബൃന്ദ ഇങ്ങനെ ശപിച്ചിട്ട് ഭർത്തൃവിരഹം താങ്ങാനാകാതെ അഗ്നിയിൽ പ്രവേശിച്ച് വെന്തുനീറി ദേഹത്യാഗം ചെയ്യുകയും ചെയ്തു. ഇങ്ങനെയൊരു സ്ത്രീശാപം അസുരപത്നിയായ വൃന്ദയിൽ നിന്നും ഭഗവാന് ലഭിച്ചതായാണ് കഥ. ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ശാപം അതാർക്കും കിട്ടും. കുബേരനാണെന്നോ കുചേലനാണെന്നോ അല്ലെങ്കിൽ മൂത്തവനെന്നോ താഴെയുള്ളവനെന്നോ വലിയവനെന്നോ ചെറിയവനെന്നോ ഒന്നുമില്ല. ശാപം അത് ഭഗവാനെ പോലും പിന്തുടരും. ഈ ശാപമാണ് ശ്രീരാമാവതാരത്തിൽ ഭഗവാൻ ശ്രീരാമൻ അനുഭവിക്കാനിടയായത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ കഥയും ഇവിടെ നിർത്തുകയാണ്. എൻ്റെ നന്ദി, നമസ്കാരം.